എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ M B B S B D S കോഴ്സുകളിലേക്കുള്ള option registration ഇന്ന് അവസാനിക്കും. ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ഇതുവരെ M B B S B D S കോഴ്സിലേക്ക് ഓപ്ഷൻ സമർപ്പിക്കാതെ NEET U G rank list സമർപ്പിച്ച് കീമിൻ്റെ ഈ ഒരു അതായത് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പതിനകം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു ഒരു അലോട്ട്മെൻറ്റിനും ഓപ്ഷൻ സമർപ്പിക്കാത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യും മുമ്പായിട്ട് ഓൺലൈനായിട്ട് അയ്യായിരം രൂപ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടക്കണം. അതുപോലെ നേരത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് ഓപ്ഷൻ സമർപ്പിച്ച് അതായത് രണ്ടായിരം രൂപ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടച്ച വിദ്യാർത്ഥികൾ ഈ ഒരു മെഡിക്കൽ അതായത് M B B S B D S കോഴ്സിലേക്ക് ഓപ്ഷൻ സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന മൂവായിരം രൂപ കൂടി എക്സ്ട്രാ അടച്ചുകൊണ്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ഗവൺമെൻറ് അതുപോലെ തന്നെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലേക്ക് ഓപ്ഷൻ സമർപ്പിക്കാം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ് കോളേജിൽ ഫീസ് കുറവാണ്. ഏകദേശം ഒരു ഇരുപത്തി നാലായിരത്തോളം അതായത് ഇരുപത്തിനാലായിരം ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ് വാർഷിക ഫീസ് വരുന്നുള്ളൂ. ഈ ഒരു സ്വാശ്രയ കോളേജാണെങ്കിൽ നല്ല ഫീസ് വരുന്നുണ്ട്, ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപക്കടുത്ത് ഫീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കോളേജ് കോഴ്സുകൾ നിങ്ങൾ ഓപ്ഷൻസായിട്ട് കൊടുക്കുക. വിദ്യാർത്ഥികളുടെ താൽക്കാലിക അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുന്നത് ആയിരിക്കും. അതായത് ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് രൂപയാണ് നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാനായിട്ട് പറ്റുക. ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രവേശന പരീക്ഷാ കമ്മീഷനുടെ അത് C E dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള വെബ്സൈറ്റിൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ application number, password, access code എന്നിവ നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് option registration for option registration for M B B S or B D S എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജ് കോഴ്സുകൾ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ നേരത്തെ ഓപ്ഷൻ സമർപ്പിച്ച വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും അതുപോലെ ആഡ് ചെയ്യാനുമുള്ള സൗകര്യം നിലവിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പതിനുള്ളിലായിട്ട് വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിൽ എഡിറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ പുതുതായിട്ട് ഓപ്ഷൻ സമർപ്പിക്കണമെന്നുണ്ടെങ്കിലോ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഓപ്ഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പത് പി എം വരെയാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. ഓഗസ്റ്റ് പതിനാറാം തീയതി താൽക്കാലിക അലോട്ട്മെൻറ്റ് അത് പ്രൊഫഷണൽ അലോട്ട്മെൻറ്റ് വരും. അതിനുശേഷം ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ഫൈനൽ അലോട്ട്മെൻറ്റ് വരുന്നത്. ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാല് മണി വരെയാണ് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ പോയിട്ട് അഡ്മിഷൻ നേടാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ വിവിധ കാരണങ്ങളാൽ റാങ്ക് ലിസ്റ്റിൽ ഫലം തടഞ്ഞു വെച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഓപ്ഷൻ സമർപ്പിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ അതിന് അതായത് ഈ ഒരു റാങ്ക് ലിസ്റ്റ് തടഞ്ഞതുമായി അത് പരിഹരിക്കാൻ അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു അലോട്ട്മെൻറ്റിലേക്ക് ഓപ്ഷൻ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷം മാത്രമായിരിക്കും ബി ഫാം കോഴ്സുകളിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. കാരണം നിലവിൽ M B B S B D S കോഴ്സിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഫാർമസി കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു M B B S B D S കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പിന്നീട് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഫാർമസി കോഴ്സിലേക്ക് അപേക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഫാർമസി കോഴ്സിൻ്റെ അലോട്ട്മെൻറ്റ് നടത്തുന്ന സമയത്ത് അഡ്മിഷൻ എവിടെയും കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ സാധ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫാർമസിയുടേത് ഏറ്റവും കുറച്ച് ലേറ്റായിട്ട് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് M B B S B D S കോഴ്സിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒമ്പതിന് മുമ്പായിട്ട് ഓപ്ഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.